Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസുകളിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഫമനി ത്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന ഭാഗമാണ് മനസ്സിലാക്കുകയുണ്ടായത്, പഠിക്കുകയുണ്ടായത്. അവിടെ നമ്മൾ ആ ഭാഗം ഉൾക്കൊണ്ട ഏതാനും വിഷയങ്ങളാണ് പഠിച്ചത്. ബഗയും ഉദ്വാനും ഒരു വ്യക്തിക്ക് ഇല്ലാത്ത അവസ്ഥയിൽ ബഗയിനും ഉദ്വാനും പല അർത്ഥങ്ങൾ വിവക്ഷിക്കപ്പെട്ടത് നമ്മൾ പഠിച്ചുപോയി. പ്രബലമായ അഭിപ്രായത്തെയും സൂചിപ്പിച്ചു. ബഗയിൽ നിന്നാണ് ബാഗിൻ. നിർബന്ധ സാഹചര്യമില്ലാതെ നിഷിദ്ധം ഭക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവനും വെമ്പൽ കൊള്ളുന്നവനുമാണ് അപ്പോൾ ബാഗി. നിർബന്ധ സാഹചര്യം തേടുന്ന അളവിനപ്പുറം നിഷിദ്ധം ഭക്ഷിക്കുന്നവനാണ് ആദിൻ. ഇങ്ങനെയൊരവസ്ഥയിലല്ലാതെ നിർബന്ധിക്കപ്പെടുന്നവൻ മനിത്തുറ, വല്ലവരും നിർബന്ധിക്കപ്പെടുകയായാൽ ആ നിർബന്ധിതാവസ്ഥയുമായി ബന്ധപ്പെട്ട ചില ചരിത്രങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ അവസാന ഭാഗം മനസ്സിലാക്കുകയുണ്ടായത്. നമ്മൾ പറഞ്ഞത് കേവലം വിശന്നു എന്നത് നിഷിദ്ധം തിന്നാൻ നിർബന്ധിക്കപ്പെടുകയോ ഇളവ് അനുവദിക്കപ്പെടുകയോ ചെയ്ത വിഷയമല്ല. നിർബന്ധിതാവസ്ഥ അത് മതപരമായ വീക്ഷണ കോണിലൂടെ നോക്കി അളന്നു തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലും ചില ചരിത്രങ്ങൾ നമ്മൾ ശ്രവിച്ചു. ഇതൊരു ഗൗരവപ്പെട്ട വിഷയമാണ്. തിരുസവിധത്തിൽ അന്ന് നടന്ന മറ്റൊരു ചരിത്രം ഇപ്രകാരമാണ്. ഗിഫാർ ഗോത്രത്തിൽ നിന്ന് ആബിൽ ലഹം എന്ന വ്യക്തിയുടെ ഒരു മൗല, അടിമ ഉമൈർ എന്നവർ തൻ്റെ യജമാനന്മാരോടൊത്ത് മദീനയിലേക്ക് ഹിജറ വന്ന ഒരു ചരിത്രമുണ്ട്. ആബിൽ ലഹം അൽ ഗിഫാരി ഗിഫാർ ഗോത്രത്തിൽ അറിയപ്പെട്ട ഒരു കവിയും നേതാവുമാണ്. ജാഹിലിയത്തിൽ അയാൾ മാംസാഹാരത്തോട് അപ്രിയനായിരുന്നു. അതുകൊണ്ടാണ് അയാൾക്ക് ആബിൽ ലഹം, മാംസം വിസമ്മതിക്കുന്നവൻ എന്ന പേര് വന്നത്. അയാളുടെ യഥാർത്ഥ പേര് അബ്ദുള്ള ഇബ്നു അബ്ദുൽ മാലിക് എന്നാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മൗല ഉമൈർ എന്നവർ യജമാനന്മാരോടൊത്ത് മദീനയിലേക്ക് ഹിജറ വന്നു. അങ്ങനെ വിശുദ്ധ മദീനയോടടുത്ത് ആ ഹിജറ സംഘം എത്തിയപ്പോൾ ഉമൈർ എന്നവരെ ഈ യാത്രാ സംഘത്തിൻ്റെ ഒട്ടകങ്ങളെയും കുതിരകളെയും നോക്കാനും മേക്കാനും ഏൽപ്പിച്ച് സയ്യിദന്മാർ, യജമാനന്മാർ മദീനയിലേക്ക് പ്രവേശിച്ചു പോയി. ഉമൈർ പറയുകയാണ്, ഫഅസാബത്നി മജാഅത്തുൻ ശദീദത്തുൻ അതോടെ എനിക്ക് ശക്തമായ വിശപ്പ് ഏറ്റു, ഞാൻ വിശന്നു പൊരിഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് ചില മദീനക്കാർ ആ വഴി കടന്നു പോകുന്നത്. ആ കടന്നു പോകുന്ന മദീനക്കാർ അദ്ദേഹത്തോട് പറഞ്ഞു, ലൗ ദഖൽത ബഅദ ഹവായിത്തിൽ മദീനത്തി ഫഅസബ്ത മിൻ തംരിഹ. മദീനയിൽ ധാരാളം ഈത്തപ്പനത്തോട്ടങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു തോട്ടത്തിൽ പ്രവേശിച്ച് അതിലെ കാരക്കകൾ താങ്കൾക്ക് എടുക്കാമായിരുന്നു. ആളുകൾ അത് പറഞ്ഞപ്പോൾ ഉമൈർ മദീനയിലെ ഒരു തോട്ടത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഒരു ഈത്തപ്പനയുടെ അടുക്കൽ ചെന്ന അദ്ദേഹം 2 ഈത്തപ്പന കൊലകൾ വെട്ടി. അദ്ദേഹം പറയുകയാണ്, അപ്പോഴതാ തോട്ടത്തിൻ്റെ ഉടമ വരുന്നു, എന്നെ പിടികൂടുന്നു. അദ്ദേഹം എന്നെയും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ എന്നെക്കുറിച്ച് ചോദിച്ചു. ഉമൈർ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം പറയുകയാണ്, വ അലയ്യ സൗബാനി, ഞാൻ 2 ഡ്രസ്സ് ധരിച്ചിരുന്നു. ആ ഡ്രസ്സ് നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അയ്യുഹുമ അഫ്ദലു, ഈ 2 ഡ്രസ്സിൽ ഏറ്റവും ഉത്തമമായത് മുന്തിയത് ഏതാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. ഫഅശർതു ഇലാ അഹദിഹിമ, എൻ്റെ 2 ഡ്രസ്സുകളിൽ ഒന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുത്തു, ഇതാണ് മുന്തിയത് എന്ന അർത്ഥത്തിൽ. ഉമൈർ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ആ ഡ്രസ്സ് എടുക്കാൻ എന്നോട് പറഞ്ഞു. ഫഅമറനി ബി അഖ്ദിഹി വഅമറ സാഹിബൽ ഹായിതി ബി അഖ്ദിൽ ആഖർ, രണ്ടാമത്തെ വസ്ത്രം അത് തോട്ടത്തിൻ്റെ ഉടമയോട് എടുക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. എന്നിട്ട് വഖല്ല സബീലി, എന്നെ എൻ്റെ വഴിയെ ഒഴിവാക്കി വിട്ടു എന്നാണ്. ഞാനിത് ഉദ്ധരിച്ചത് കൊടിയ വിശപ്പിനാലാണ് ഉമൈർ എന്നവർ ആ തോട്ടത്തിൽ കയറി ഈത്തപ്പന നോക്കി അതിൽ നിന്ന് കുലവെട്ടിയത്. പക്ഷേ അദ്ദേഹത്തിന് 2 ഡ്രസ്സുകളുണ്ട്. അതിൽ നിന്നൊന്ന് എടുത്തു വിൽക്കുകയോ പകരം നൽകുകയോ ചെയ്താൽ ആ വസ്ത്രത്തിന് പകരമായിട്ട് അയാൾക്ക് ഭക്ഷണം കൊള്ളാനും വാങ്ങാനും സാധിക്കും. അതിനവസരമുണ്ട്. പക്ഷെ അദ്ദേഹം ആ അവസരം ഉപയോഗപ്പെടുത്താതെ വിശന്നു പൊരിഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞതനുസരിച്ച് തോട്ടത്തിൽ കയറി ഈത്തപ്പഴം എടുക്കുകയാണ് ചെയ്തത്. തൻ്റെ പക്കൽ ഉപയോഗപ്പെടുത്താവുന്നതും അല്ലെങ്കിൽ തൻ്റെ പക്കലുള്ളതിനെ വിറ്റ് അതിൻ്റെ വില ഉപയോഗപ്പെടുത്താൻ പറ്റിയതുമുണ്ടായിരിക്കെ അന്യൻ്റെ സ്വത്തിന് നേരെ താൻ ആവശ്യക്കാരനാണെന്ന കാരണം പറഞ്ഞ് ചെല്ലുന്നത്, അതെടുക്കുന്നത് പാടുള്ളതല്ല എന്ന് നമ്മളിവിടെ പഠിപ്പിക്കപ്പെടുന്നു. നിർബന്ധ സാഹചര്യങ്ങൾ നിഷിദ്ധങ്ങളെ അനുവദനീയമാക്കും എന്ന അടിസ്ഥാനം ഈ വചനത്തിൻ്റെ വിശദീകരണത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് ആ നിർബന്ധ സാഹചര്യം എന്നത് നിർണയിക്കപ്പെടേണ്ടതുണ്ട്. അത് യഥാവിധം അറിയപ്പെടേണ്ടതും ഉണ്ട്. അദ്ദറൂറാത്ത് തുബീഹുൽ മഹ്ദൂറാത്ത്, ഇത് ഒരു വലിയ തത്വവും നമ്മുടെ ദീനിൻ്റെ ഒരു അടിസ്ഥാനവുമാണ്, ഒരു സിദ്ധാന്തമാണ്. ഈ വിഷയത്തിൽ ഗ്രന്ഥരചനകൾ വരെ ഉണ്ടായിട്ടുണ്ട്. കർമ്മശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ ഏറെ പ്രസിദ്ധമായ ഒരു സിദ്ധാന്തമാണ് അദ്ദറൂറാത്ത് തുബീഹുൽ മഹ്ദൂറാത്ത്.
നിർബന്ധ സാഹചര്യങ്ങൾ നിഷിദ്ധങ്ങളെ അനുവദിക്കും എന്നുള്ളത്. ഇതിൻ്റെ കീഴിൽ വേറെയും കുറേ തത്വങ്ങളുണ്ട്. അദ്ദറൂറത്തു തുഖദ്ദറു ബിഖദ്രിഹ, നിർബന്ധം അതിൻ്റെ തോത് നിർണയിക്കപ്പെടണം. അദ്ദറർ യുസാൽ, ഉപദ്രവങ്ങൾ നീക്കപ്പെടണം. ഇങ്ങനെ തുടങ്ങി പല തത്വങ്ങളും. ഈ തത്വത്തിനുള്ള അടിസ്ഥാനം അതാണ് നമ്മുടെ ഈ വചനം. ഫമനിത്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്നുള്ള വചനം. വിശുദ്ധ ഖുർആനിൽ 5 ആയത്തുകൾ ഈ ഒരു അടിസ്ഥാന സിദ്ധാന്തത്തിന്, തത്വത്തിന് തെളിവായി പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. ഒന്ന് സൂറത്തുൽ ബഖറയിലെ 173-ാം വചനം, നമ്മൾ ഈ പഠിക്കുന്ന വചനം. മറ്റൊന്ന് സൂറത്തു അൽ മാഇദയിലെ 3-ാം വചനം, ഫമനി തുറ ഫീ മഖ്മസത്തിൻ ഗൈറ മുതജാനിഫിൻ ലിഇസ്മിൻ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം എന്ന വചനം. വിശപ്പുണ്ട്, ആ സമയം തെറ്റിലേക്ക് ചായാത്ത വിധം നിഷിദ്ധങ്ങൾ തിന്നാൻ വല്ലവരും നിർബന്ധിക്കപ്പെടുകയായാൽ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, നിഷിദ്ധങ്ങൾ തിന്നാവുന്നതാണ്, കാരണം അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ കനിയുന്നവനുമാകുന്നു. ഇതേപോലെ സൂറത്തുൽ അൻആമിലെ 119-ാം വചനവും 145-ാം വചനവും. 119-ാം വചനത്തിൽ വമാ ലക്കും അല്ലാ തഅകുലു മിമ്മാ ദുകിറ സ്മുല്ലാഹി അലൈഹി വഖദ് ഫസ്സല ലക്കും മാ ഹറമ അലൈക്കും ഇല്ലാ മത്തുരിർതും ഇലൈഹി എന്ന വചനമാണ്. അൻആമിലെ തന്നെ 145-ാം വചനം ഫമൻ ഇത്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫഇന്ന റബ്ബക ഗഫൂറുർ റഹീം എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ മറ്റൊരു വചനം, അഞ്ചാമത്തെ വചനം, സൂറത്തുൻ നഹ്ലിലെ 115-ാം വചനം, ഫമൻ ഇത്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. സൂറത്തുൽ മാഇദയിലെയും സൂറത്തുൽ അൻആമിലെയും സൂറത്തുൻ നഹ്ലിലെയും 4 വചനങ്ങളും നമ്മുടെ പഠന വിഷയമായ ഈ വചനവും ഇവകളാണ് നിർബന്ധിതാവസ്ഥയിൽ നിഷിദ്ധങ്ങൾ അനുവദനീയമാകും എന്നതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ. അദ്ദറൂറാത്ത് എന്നാൽ ഒരു നിഷിദ്ധം ചെയ്തില്ല എങ്കിൽ അതിനെ തുടർന്ന് നാശമോ മരണമോ ഉണ്ടായാൽ, അല്ലെങ്കിൽ അദ്ദറൂറിയാത്തുൽ ഖംസ്, 5 അനിവാര്യതകൾ, ഇസ്ലാം സംരക്ഷിക്കൽ ബാധ്യത ഏറ്റ 5 അടിസ്ഥാനങ്ങളും അനിവാര്യതകളും, അതിന് ശക്തമായ പോറലേൽക്കും അപകടമേൽക്കും എന്ന അവസ്ഥയുണ്ടാവുക. ഇതാണ് അദ്ദറൂറാത്ത്. ഒരു നിഷിദ്ധം ചെയ്തില്ലെങ്കിൽ മരിച്ചു പോകും, നശിച്ചു പോകും എന്ന അവസ്ഥ. അല്ലെങ്കിൽ അദ്ദറൂറിയാത്തുൽ ഖംസ്, അതിന് അപകടമേൽക്കും എന്ന അവസ്ഥ. എന്താ ഈ അദ്ദറൂറിയാത്തുൽ ഖംസ്? ദീനും നഫ്സും അഖ്ലും മാലും ഇർദുമാണത്. മനുഷ്യരുടെ ദീൻ, മനുഷ്യരുടെ ശരീരം, മനുഷ്യരുടെ ബുദ്ധി, മനുഷ്യരുടെ സമ്പത്ത്, മനുഷ്യരുടെ അഭിമാനം. ഇതാണ് അദ്ദറൂറിയാത്തുൽ ഖംസ്. ഇവ സംരക്ഷിക്കുക എന്നത് അടിസ്ഥാന ലക്ഷ്യമാണ്. ദീൻ ബാധ്യതയേറ്റ വിഷയമാണ്. ദീനിനോ ശരീരത്തിനോ ബുദ്ധിക്കോ സമ്പത്തിനോ അഭിമാനത്തിനോ അപകടമേൽക്കുമെന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നിഷിദ്ധം ചെയ്തില്ല എങ്കിൽ മരിച്ചു പോകും, നശിച്ചു പോകും അതിനെ തുടർന്ന് എന്ന ഒരവസ്ഥ. ഇതാണ് ദറൂറത്ത് അല്ലെങ്കിൽ ദറൂറാത്ത്. ഇത്തരം സന്ദർഭങ്ങളിൽ തുബീഹുൽ മഹ്ദൂറാത്ത്, ഈ സാഹചര്യങ്ങൾ നിഷിദ്ധങ്ങളെ അനുവദിക്കും എന്ന് പറഞ്ഞാൽ, ഒരാൾ നിഷിദ്ധം ചെയ്യേണ്ടി വരികയാണ് എങ്കിൽ, ഇപ്പം ശവം തിന്നേണ്ടി വരികയാണ് എങ്കിൽ, ഫല ഇസ്മ അലൈഹി, അയാൾക്കത് കുറ്റമല്ല, പാപമല്ല, അതിൽ ശിക്ഷയില്ല. ഫല ഇസ്മ അലൈഹി എന്നുള്ളത് നമുക്ക് വേറെ ഇതുപോലെ വിശദീകരിച്ച് മനസ്സിലാക്കേണ്ട ഭാഗമാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡ് ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നിർബന്ധ സാഹചര്യങ്ങൾ നിഷിദ്ധങ്ങളെ അനുവദിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ ഹറാമ് അതോടുകൂടി മുബാഹാകും എന്ന അർത്ഥത്തിലല്ല. ശവം ഹറാമ് തന്നെയാണ്. നിർബന്ധ സാഹചര്യത്തിലും അത് ഹറാം എന്ന വിധി തുടരുന്നു, നിഷിദ്ധമാണ്, അപകടമാണ്. പക്ഷേ ആ നിഷിദ്ധം തിന്നേണ്ടി വന്നാൽ തിന്നുന്നവന് കുറ്റമില്ല, അതിനാൽ ശിക്ഷയില്ല. ഇതാണ് അത് അർത്ഥമാക്കുന്നത്. അദ്ദറൂറാത്ത് തുബീഹുൽ മഹ്ദൂറാത്ത് എന്ന തത്വം അള്ളാഹുവിൽ നിന്നുള്ള വലിയ ഒരു കനിവും കാരുണ്യവുമാണ് അടിയാറുകൾക്ക് ദീനിൻ്റെ ഈ ഒരു വിധിയും വിഷയവും ഇളവും. അബ്ബാദ് ഇബ്നു ഷുറഹ്ബീൽ അൽ യഷ്കുരി അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരങ്ങളോടൊപ്പം മദീനയിലേക്ക് ആഗതമായ ഒരു ചരിത്രമുണ്ട്. വലിയ വറുതിയിലും പട്ടിണിയിലും അവരകപ്പെട്ട അവസ്ഥയിലാണ് അവർ മദീനയിലേക്ക് വരുന്നത്. അസാബന ആമു മഖ്മസത്തിൻ എന്നാണ്, പട്ടിണി അവർക്കേറ്റു എന്നാണ് അവിടെ പ്രയോഗം. അങ്ങനെ ഇവർ മദീനയിലേക്ക് എത്തിയപ്പോൾ വിശന്നു പൊരിഞ്ഞ അബ്ബാദ് ഇബ്നു ഷുറഹ്ബീൽ അൽ യഷ്കുരി അദ്ദേഹം പറയുകയാണ്, ഫദഖൽതു ഹായിതൻ മിൻ ഹൈതാനിഹ ഫഫറക്തു മിൻ സുംബുലിഹി ഫഅകൽതു വഹമൽതു ഫീ കിസാഇ എന്നാണ്. മദീനയിലെ തോട്ടങ്ങളിൽ ഒരു തോട്ടത്തിലേക്ക് പ്രവേശിച്ച് അദ്ദേഹം അതിലെ കതിർക്കുലകളെ തൊലിച്ച് അദ്ദേഹം അതിൽ നിന്ന് തിന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ അദ്ദേഹം കുറച്ച് വഹിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോഴുണ്ട് തോട്ടത്തിൻ്റെ ഉടമ വരുന്നു. ഫജാ സാഹിബുൽ ഹായിത്ത് ഫഅഖദ കിസാഇ വദറബനി. കതിർക്കുലയിൽ നിന്ന് ഞാനെടുത്ത് സൂക്ഷിച്ച എൻ്റെ വസ്ത്രം അദ്ദേഹം പിടിച്ചെടുത്തു, അദ്ദേഹം എന്നെ അടിക്കുകയും ചെയ്തു. അബ്ബാദ് ബിനു ഷുറഹ്ബീൽ പറയാണ്, ഫഅതൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്തഅദി അലൈഹി. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെന്ന് അദ്ദേഹത്തോട് പ്രതിക്രിയ ചെയ്യാൻ ആവശ്യപ്പെട്ടു. തനിക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട്, ഈ തോട്ടത്തിൻ്റെ ഉടമയോട് പ്രതിക്രിയ ചെയ്യാൻ ഞാൻ ആവശ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തോട്ടത്തിൻ്റെ ഉടമയെ ആളെ വിട്ട് വിളിച്ചു വരുത്തി. അദ്ദേഹം വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു, മാ ഹമലക അലാ ഹാദാ, ഇങ്ങനെ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്താണ്? അപ്പോൾ തോട്ടത്തിൻ്റെ ഉടമ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നഹു ദഖല ഹായിത്തി ഫഅഖദ മിൻ സുംബുലിഹി തിരുദൂതരെ, അദ്ദേഹം എൻ്റെ തോട്ടത്തിൽ കടന്നു വന്നു, എന്നിട്ട് അതിലെ കതിർക്കുലകൾ എടുത്തു, അത് ഉരിച്ച് തിന്നു, അദ്ദേഹം എടുത്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തോട്ടത്തിൻ്റെ ഉടമയോട് പറഞ്ഞു, മാ അല്ലംതഹു ഇദ് കാന ജാഹിലൻ വലാ അത്അംതഹു ഇദ് കാന ജാഇഅൻ. അദ്ദേഹം അറിവില്ലാത്ത മനുഷ്യനാണ്, നിങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹത്തെ പഠിപ്പിച്ചില്ല? അദ്ദേഹം വിശന്നു പൊരിഞ്ഞ അവസ്ഥയിലാണ്, അദ്ദേഹത്തെ എന്തുകൊണ്ട് നിങ്ങൾ ഭക്ഷിപ്പിച്ചില്ല? ഉർദുദ് അലൈഹി കിസാഅഹു, അദ്ദേഹത്തിൻ്റെ വസ്ത്രം നിങ്ങൾ എടുത്തിട്ടുണ്ട്, അത് തിരിച്ചു കൊടുക്കൂ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. അപ്പോൾ ഫറദ്ദ അലയ്യ സൗബി, അബ്ബാദ് അൽ യഷ്കുരി പറയാണ്, ആ തോട്ടത്തിൻ്റെ ഉടമ എൻ്റെ വസ്ത്രം എനിക്ക് തിരിച്ചു നൽകി. വ അഅതാനി വസ്ഖൻ ഔ നിസ്ഫ വസ്ഖിൻ മിൻ തആം, ഒരു വസ്ക് അല്ലെങ്കിൽ അര വസ്ക് ഭക്ഷണവും അദ്ദേഹം എനിക്ക് നൽകി എന്നാണ് തോട്ടത്തിൻ്റെ ഉടമ. ഒരു വസ്ക് എന്ന് പറഞ്ഞാൽ 60 സാ, 120-ലേറെ കിലോ തൂക്കം ഭക്ഷണം എനിക്ക് നൽകി എന്നാണ് അബ്ബാദ് ഇബ്നു ഷുറഹ്ബീൽ അൽ യഷ്കുരി പറയുന്നത്. ഞാനിത് ഉദ്ധരിച്ചത് നിർബന്ധ സാഹചര്യങ്ങൾ, വിശന്ന് പൊരിഞ്ഞ് അപകടകരമാകുന്ന അവസ്ഥ, അതിൻ്റെ ഒരു ഉദാഹരണം. അത് നിഷിദ്ധത്തെ അനുവദിക്കും എന്നുള്ള ദീനീ തത്വത്തിൻ്റെ ഒരു തെളിവും ആ വിഷയത്തിലൊരു ഉദാഹരണവുമാണ് ഈ ഒരു ചരിത്രം. ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, അദ്ദറൂറാത്ത് തുബീഹുൽ മഹ്ദൂറാത്ത്, നിർബന്ധ സാഹചര്യങ്ങൾ നിഷിദ്ധങ്ങളെ അനുവദിക്കും എന്ന് നമ്മൾ പഠിക്കുമ്പോൾ അതിനോട് ചേർത്ത് പഠിക്കേണ്ട മറ്റൊരു തത്വമാണ് അദ്ദറൂറത്തു തുഖദ്ദറു ബിഖദ്രിഹ. ആ നിർബന്ധ സാഹചര്യം, നിർബന്ധിതാവസ്ഥ, അത് തോത് നിർണയിക്കപ്പെടണം, എത്ര അളവിലാണത് എന്നുള്ളത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ഫമനി തുറ എന്ന് പറഞ്ഞ് ഗൈറ ബാഗിൻ വല ആദിൻ എന്ന് വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഫമനി തുറ ഫീ മഖ്മസത്തിൻ ഗൈറ മുതജാനിഫിൻ ലിഇസ്ം, തെറ്റിലേക്ക് ചായാതെ വിശക്കുന്ന സമയം നിർബന്ധിതനായാൽ എന്നാണ് പറഞ്ഞത്. നിർബന്ധ സാഹചര്യത്തിന് എത്രയാണോ ആ അളവിനെ ഭേദിക്കാൻ പാടുള്ളതല്ല, വല ആദിൻ ഒതുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർബന്ധിതാവസ്ഥയുടെ ഈ അതിര് പലപ്പോഴും സഹാബത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്. അബൂ വാഖിദിനിൽ ലൈസി ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഇന്നാ ബി അർളിൻ തുസീബുനാ ബിഹാ മഖ്മസതുൻ ഫമാ യഹില്ലു ലനാ മിനൽ മൈത. തിരുദൂതരെ, ഞങ്ങൾ ചില നാടുകളിൽ ആയിരിക്കെ ഞങ്ങൾക്ക് പട്ടിണി ബാധിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ശവം അനുവദനീയമാകുന്നത് എങ്ങനെയാണ്, എപ്പോഴാണ്? ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത്, അബൂ വാഖിദിനിൽ ലൈസിയോട് പറഞ്ഞത്, ഇദാ ലം തസ്തബിഹു വലം തഗ്തബിഖു വലം തഹ്തഫിഉ ബഖ്ലൻ ഫശഅനുകും ബിഹാ എന്നാണ്. ഇദാ ലം തസ്തബിഹു, പകലിന്റെ തുടക്കത്തിൽ പ്രഭാതത്തിൽ നിങ്ങൾ പാല് കുടിച്ചില്ല എങ്കിൽ, ആടുമാടൊട്ടകങ്ങളുടെ പാല് കുടിച്ചില്ല എങ്കിൽ, വലം തഗ്തബിഖു, പകലിന്റെ പ്രദോഷത്തിൽ ഇതുപോലെ നിങ്ങൾക്ക് ആടുമാടൊട്ടകങ്ങളുടെ പാല് കുടിക്കാൻ ആയിട്ടില്ല എങ്കിൽ. ചിലർ പറഞ്ഞത് ലം തസ്തഹിബു എന്ന് പറഞ്ഞാൽ പകലിൻ്റെ തുടക്കത്തിൽ പ്രഭാത ഭക്ഷണം കഴിക്കുക, വലം തഗ്തബിഖു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകലിനൊടുവിൽ ആശ രാത്രി ഭക്ഷണം കഴിക്കുക, ഇതിന് നിങ്ങൾക്ക് ആയില്ല എങ്കിലെന്നാണ് ഉദ്ദേശം. രാവിലെ നിങ്ങൾക്കൊന്നും ആഹരിക്കാനായില്ല എങ്കിൽ, വൈകുന്നേരം നിങ്ങൾക്ക് അപ്രകാരം ആഹരിക്കാനായില്ല എങ്കിൽ, പിന്നെ വലം തഹ്തഫിഉ ബഖ്ലൻ, കഴിക്കാൻ വല്ല ചീരയും നിങ്ങൾക്ക് പറിച്ചു തിന്നാനായില്ല എങ്കിൽ, ഫശഅനുക്കും ബിഹ എന്ന് പറഞ്ഞാൽ ഹല്ലത്ത് ലക്കുമുൽ മൈത, നിങ്ങൾക്ക് ശവത്തിൽ നിന്നും തിന്നാവുന്നതാണ്, അത് അനുവദനീയമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ കേവലം വിശപ്പേൽക്കുക എന്നുള്ളതല്ല നിർബന്ധ സാഹചര്യത്തിൻ്റെ തോത്. പ്രത്യുത വിശപ്പേൽക്കുകയും വിശപ്പടക്കാൻ ഈ പറയപ്പെട്ടതുപോലെ ഒന്നും ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ വരണം എന്നുള്ളത് നമ്മളിവിടെ പഠിപ്പിക്കപ്പെടുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവരുടെ ഒരു അനുഭവം പറയുന്നുണ്ട് സഹാബത്തിൻ്റെ. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു യാത്രയിലായിരുന്നു. ആ യാത്രയിൽ ഫഅർമൽന വ അൻഫദ്ന എന്നാണ്. ഞങ്ങൾ ഭക്ഷണത്തിന് ആവശ്യക്കാരായി, ഞങ്ങളുടെ ഭക്ഷണം കയ്യിലുള്ളതൊക്കെ തീർന്നുപോയി. അർമൽന എന്ന് പറഞ്ഞെങ്കിൽ ആവശ്യക്കാരായി ഞങ്ങൾ, അൻഫദ്ന എന്ന് പറഞ്ഞെങ്കിൽ ഉള്ള ഭക്ഷണം അത് തീർന്നും പോയി. അദ്ദേഹം പറയുകയാണ് ഫഅതൈന അലാ ഇബ്ലിൻ മസ്റൂറത്തിൻ ബിലിഹാഇ ഷജരി. അപ്പോഴാണ് ഞങ്ങളൊരു ഒട്ടകത്തെ കാണുന്നത്. ആ ഒട്ടകം മസ്റൂറത്തും ബിലിഹാഇ ഷജരി എന്നാണ്. അതിൻ്റെ അകിട് ഒരു വൃക്ഷത്തിൻ്റെ തോലുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇടയന്മാരങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ കാലികളുടെ ഉടമകൾ അങ്ങനെ ചെയ്യും. കാലികൾക്ക് കിടാങ്ങളുണ്ട് എങ്കിൽ അവർ പാല് കുടിച്ച് തീർക്കാതിരിക്കാൻ അകട് ഇങ്ങനെ മറച്ചു കെട്ടും. അങ്ങനെയുള്ള ഒരു ഒട്ടകത്തെയാണ് ഇവർ കണ്ടത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ് ഫബ്തദറഹൽ ഖൗമു ലിയഹ്ലിബൂഹ. ആ ഒട്ടകത്തെ കറക്കാൻ വേണ്ടിയിട്ട് ആളുകളൊന്നായിട്ട് തിരക്കൂട്ടി. പക്ഷേ ഫഖാൽ ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ തിരുദൂതർ അവരോട് പറഞ്ഞു, ഇന്ന ഹാദിഹി അസാ അൻ യകൂന ഫീഹാ ഖൂതു അഹ്ലി ബൈത്തിൻ മിനൽ മുസ്ലിമീൻ അതുഹിബ്ബൂന ലൗ അന്നഹും അതൗ അലാ മാ ഫീ അസ്വാദികും ഫഅഖദൂഹ്. ഒരു വേള ഈ ഒട്ടകം ഒരു മുസ്ലിം കുടുംബത്തിൻ്റെ അന്നമായേക്കാം. ആ അകട്ടിലെ പാല് നിങ്ങളുടെ കയ്യിലുള്ള പാഥേയം, യാത്രാഭക്ഷണം, അതിന് നേരെ ഒരു വിഭാഗം ആളുകൾ വന്ന് അതെടുക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അതേപോലെ ആ അകിട്ടിലെ പാല് അതിൻ്റെ ഉടമ നിങ്ങളെടുക്കുന്നത് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധം പറഞ്ഞു, ഇൻ കുൻതും ലാ ബുദ്ദ ഫാഇലീൻ ഫശ്റബു വലാ തഹ്മിലു. ആ പാല് കുടിക്കാൻ നിങ്ങൾ അനിവാര്യതയിലാണ് എങ്കിൽ, നിർബന്ധിതമാണ് എങ്കിൽ, ഫശ്റബു നിങ്ങൾ കുടിക്കുക, വലാ തഹ്മിലു നിങ്ങൾ കൂടെ വഹിച്ചു കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞാൽ വിശപ്പിന് പരിഹാരത്തിന് നിങ്ങൾ കുടിച്ചോളൂ, യഥേഷ്ടം കറന്നെടുത്ത് നിങ്ങൾ കൂടെ പാല് കൊണ്ടുവരുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. എന്താണ് ഇത് അറിയിക്കുന്നത്? നിർബന്ധിതാവസ്ഥയിൽ യഥേഷ്ടമാകാം എന്നുള്ളതല്ല, പിന്നെയോ നിർബന്ധിതാവസ്ഥ തുഖദ്ദറു ബി ഖദരിഹ, കണക്കുകൂട്ടുകയും ആ അളവിൽ മാത്രം നിഷിദ്ധമായത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ പറഞ്ഞ ഒരു കാര്യം അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ് മുസ്നദിലും ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിലും നിവേദനം ചെയ്തത് ഇപ്രകാരമുണ്ട്. ഇദാ അതൈത അലാ റാഇൻ ഫനാദാഹു സലാസ മറാത്തിൻ ഫൈൻ അജാബക് വ ഇല്ലാ ഫഹ്ലുബ് വശ്റബ് മിൻ ഗൈരി അൻ തുഫ്സിദ്. നീ ഒരു ഇടയൻ്റെ അടുത്തേക്ക് ചെന്നാൽ ഇടയനുണ്ട്, അയാൾ മേക്കുന്ന കാലികളുണ്ട്. നിർബന്ധിതാവസ്ഥയിൽ ആ കാലികളെ കറക്കേണ്ട വിഷയം വരികയാണ് എങ്കിൽ അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഫനാദിഹി സലാസ മറാത്ത്, 3 തവണ ആ ഇടയനെ വിളിക്കണം. ഫൈൻ അജാബക്, ആ ഇടയൻ വിളിക്കുത്തരം നൽകുകയാണ് എങ്കിൽ അയാളോട് സമ്മതം ചോദിച്ചായിരിക്കണം ആ കാലികൾ ഇന്ന് പാലെടുക്കേണ്ടത്. വ ഇല്ല, 3 തവണ വിളിച്ചിട്ടും അയാൾ പ്രതികരിക്കുന്നില്ല എങ്കിൽ ഫഹ്ലുബ് വശ്റബ്, നിർബന്ധ സാഹചര്യത്തിൽ ആ ആടുകളെ കറന്നോ കുടിച്ചോ, പക്ഷെ മിൻ ഗൈരി അൻ തുഫ്സിദ്, ഒരിക്കലും ഫസാദ് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലധികം ആവരുത്, അനാവശ്യമായിട്ടാവരുത്, ആ കാലികളിലും ആ ഇടയനിലും ഒരു കുഴപ്പവും സൃഷ്ടിക്കരുത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തീർന്നില്ല, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തുടരുകയാണ്. വഇദാ അതൈത അലാ ഹായിതി ബുസ്താനിൻ, നിർബന്ധ സാഹചര്യത്തിൽ ഒരു തോട്ടത്തിലേക്ക് താങ്കൾ ചെന്നാൽ ഫനാദി സാഹിബൽ ബുസ്താനി സലാസ മറാത്തിൻ, ആ തോട്ടത്തിൻ്റെ ഉടമയെ 3 തവണ നീ വിളിക്കണം. ഫൈൻ അജാബക്, നിന്റെ വിളിക്ക് അയാൾ ഉത്തരം നൽകിയാൽ പിന്നെ അയാളോട് സമ്മതം ചോദിച്ച് മാത്രമേ ആ തോട്ടത്തിൽ നിന്നെടുക്കാവൂ. വഇല്ല, 3 തവണ വിളിച്ചിട്ടും അയാൾ പ്രതികരിക്കുന്നില്ല എങ്കിൽ ഫകുൽ മിൻ ഗൈരി അൻ തുഫ്സിദ്, ഫസാദ് ഉണ്ടാക്കാതെ ആ തോട്ടത്തിൽ നിന്ന് ഭക്ഷിച്ചോ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഈ സംഭവത്തിൻ്റെ ചില നിവേദനങ്ങളിൽ യാ റാഇയൽ ഇബിൽ, യാ റാഇയൽ ഇബിൽ, യാ റാഇയൽ ഇബിൽ, ഒട്ടകത്തിൻ്റെ റാഇ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തെ മേക്കുന്നവനെ എന്ന് 3 തവണ വിളിക്കാൻ പറഞ്ഞു. അയാൾ ഉത്തരം നൽകിയില്ല എങ്കിൽ ഫലിയഹ്ലിബ് വലിയഷ്റബ് വലാ യഹ്മിലൻ, ഒട്ടകത്തെ കറക്കാം കുടിക്കാം, വലാ യഹ്മിലന്ന, കുടിക്കുന്നതിനപ്പുറം ചുമന്നു കൊണ്ടുപോവുക, കൂടെ പാല് കൊണ്ടുപോവുക, ഇതൊരിക്കലും പാടുള്ളതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിർബന്ധ സാഹചര്യം, മരണം മുന്നിൽ കാണുന്ന അവസ്ഥ, തൻ്റെ കയ്യിലൊന്നും വിനിയോഗിക്കാനില്ലാത്ത അവസ്ഥ, ദീനിനും നഫ്സിനും അഖിലിനും മാലിനും ഇർദ് അഭിമാനത്തിനുമൊക്കെ വലിയ ക്ഷതമേൽക്കുമെന്ന അവസ്ഥ, അതാണ് നിർബന്ധ സാഹചര്യം, മരണം മണക്കുന്ന അവസ്ഥ. അവിടെയാണ് ഇങ്ങനെ പെരുമാറണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. യാ അസ്ഹാബൽ ഹായിത്ത്, 3 തവണ തോട്ടത്തിൻ്റെ ഉടമകളെ എന്ന് വിളിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് ചില നിവേദനങ്ങളിൽ വന്നിട്ടുണ്ട്. അവിടെയും പറഞ്ഞു ഫഇൻ അജാബഹു വഇല്ലാ ഫല്യഅകുൽ വലാ യഹ്മിലന്ന, ആരും പ്രതികരിക്കുന്നില്ല എങ്കിൽ ജീവൻ പിടിച്ചു നിർത്താൻ ആ തോട്ടത്തിൽ നിന്ന് ഭക്ഷിക്കാം, പക്ഷേ വലാ യഹ്മിലന്ന, കൂടെ വഹിച്ചു കൊണ്ടുപോകാനോ എടുത്തു കൊണ്ടുപോകാനോ പാടുള്ളതല്ല, തിന്നാൻ മാത്രമേ പാടുള്ളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. നിർബന്ധ സാഹചര്യം തേടണം, അതിനെത്രയാണോ വേണ്ടത് അത്രമാത്രം. അബൂ സൈനബ് തൈമി പറയുകയാണ്, ഞാൻ അനസ് Abdurrahman bin Samura, Abu Burda al Ashari റളിയല്ലാഹു അനിൽ ജമീ അവരോടൊപ്പം യാത്ര പോയിട്ടുണ്ട്. ഫകാനു യമുറൂന ബിസ്സിമാർ, അപ്പോൾ അവർ ഫലിച്ചു നിൽക്കുന്ന വൃക്ഷങ്ങൾക്കരികിലൂടെ കടന്നു പോകും. വിശന്ന് പൊരിഞ്ഞ് പോകുന്ന സമയമാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഫയകുലൂന ബി അഫ്വാഹിഹിം എന്നാണ്. അപ്പോൾ അവർ അവരുടെ വായ കൊണ്ട് ആ ഫലങ്ങൾ തിന്നുമായിരുന്നു എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് പറിച്ച് ആസ്വദിച്ച് കടിച്ചു തിന്ന അവസ്ഥ അതുവരെ ഉണ്ടായിരുന്നില്ല. പിന്നെയോ അവർ നിൽക്കുന്ന നിൽപ്പിൽ വായ കൊണ്ട് കടിച്ച് അവരുടെ ആ പൊരിഞ്ഞ വിശപ്പ് അതിനൊരു ശമനം കിട്ടാൻ എത്രയാണോ അത്രമാത്രം തിന്നുമായിരുന്നു എന്നാണ്. അത്ര സൂക്ഷ്മാലുക്കളായിരുന്നു പൂർവികർ. നിർബന്ധിതാവസ്ഥയിൽ നിഷിദ്ധം ഉപയോഗപ്പെടുത്തേണ്ടി വരികയാണ് എങ്കിൽ അവരത് ഉപയോഗപ്പെടുത്തിയിരുന്നത് എന്നുള്ളതാണ് ഇതൊക്കെയും നമ്മളെ അറിയിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാമിക ലോകത്തെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ മസ്അല പറഞ്ഞപ്പോൾ അജ്മഅൽ ഉലമാഉ അലാ അന്നൽ മുത്തറ ലഹു അൻ യഅകുല മിനൽ മൈതതി മാ യസുദ്ദു റമഖഹു വയുംസികു ഹയാതഹു. നിർബന്ധിതൻ അവന് നിഷിദ്ധം തിന്നാവുന്നതാണ്. എത്ര? മാ യസുദ്ദു റമഖഹു, അവൻ്റെ ജീവൻ പിടിച്ചു വെക്കാവുന്ന അത്ര. അതിന് തന്നെയാണ് വയുംസികു ഹയാതഹു. മാ യസുദ്ദു റമഖഹു വയുംസികു ഹയാതഹു എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവൻ സംരക്ഷിക്കാൻ, ജീവിതം പിടിച്ചു വെക്കാൻ എത്രയാണോ ആവശ്യം അത്രമാത്രം. ഇതിൽ ഉലമാക്കളുടെ ഇജ്മാ ഉണ്ട് എന്നാണ് പറയുന്നത്. വഅജ്മഉ ഐദൻ അല അന്നഹു യഹ്റുമു അലൈഹി മാ സാദ അല ശബഇ. വിശപ്പ് മാറി എന്നിട്ട് അതിനപ്പുറം നിഷിദ്ധത്തിൽ നിന്ന് ശവത്തിൽ നിന്ന് തിന്നാമോ? അത് ഹറാമാണ്. അതിലും പണ്ഡിതന്മാർ ഏകോപിച്ചിട്ടുണ്ട്. രണ്ട് ഇജ്മാ. ഒന്ന്, ജീവൻ സംരക്ഷിക്കാനും ജീവിതം പിടിച്ചു നിർത്താനും ആവശ്യമായത് തിന്നാം നിർബന്ധിതന്, അതിൽ പണ്ഡിതന്മാരുടെ ഇജ്മാ. വിശപ്പ് മാറി അതിനപ്പുറം തിന്നൽ അത് ഹറാമാണെന്നതിലും ഉലമാഇൻ്റെ ഇജ്മാ. എന്നാൽ ഒരാൾ അയാളുടെ ജീവൻ നിലനിർത്താനുള്ളത് തിന്നു, വിശപ്പ് മാറിയിട്ടില്ല, വിശപ്പ് മാറാൻ മാത്രം തിന്നാമോ? അതിലാണ് ഫുഖഹാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം. ഹനഫി മദ്ഹബിലെയും ഷാഫിഈ മദ്ഹബിലെയും ഹംബലി മദ്ഹബിലെയും മാലിക്കി മദ്ഹബിലെ ഇബ്നുൽ മാജിഷൂൻ, ഇബ്നു ഹബീബ് തുടങ്ങിയ ചില ഫുഖഹാക്കളും ഭൂരിപക്ഷം ഫുഖഹാക്കൾ പറഞ്ഞത് ലാ യജൂസു ലിൽ മുത്തർരി അൻ യഅകുല മിനൽ മൈതതി ഇല്ലാ ഖദ്റ മാ യസുദ്ദു ബിഹി റമഖഹു എന്നാണ്. നിർബന്ധിതന് അവൻ്റെ ജീവൻ പിടിച്ചു നിർത്താൻ എത്രയാണോ വേണ്ടത് അത്ര മാത്രമേ തിന്നൽ അനുവദനീയമാകൂ. മാലിക്കി മദ്ഹബിലെ ഫുഖഹാക്കൾ സിംഹരും അതേപോലെ ഷാഫി മദ്ഹബിലെ ചില ഫുഖഹാക്കളും വിശപ്പടങ്ങോളം നിർബന്ധിതന് ശവത്തിൽ നിന്ന് തിന്നൽ അനുവദനീയമാണ് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റേതായ ചില തെളിവുകളും അവർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു മസ്അല ഇവിടെ പറഞ്ഞത് ഈ വിഷയം അതിലെ അഭിപ്രായ വ്യത്യാസങ്ങളെ വിശദീകരിച്ച് പഠിപ്പിക്കാനല്ല, പ്രത്യുത നിർബന്ധിത സാഹചര്യങ്ങൾ നിഷിദ്ധങ്ങളെ അനുവദിക്കും എന്ന് നമ്മൾ ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ പഠിക്കുമ്പോൾ ഫമനി ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ നിർബന്ധിതന് എന്തുമാകാം എത്രയുമാകാം എന്നാരും വായിക്കുവാൻ മനസ്സിലാക്കുവാൻ പാടുള്ളതല്ല. ഇതൊരു ഗൗരവപ്പെട്ട വിഷയമാണ്, സൂക്ഷ്മതയുടെ വിഷയമാണ്, നിഷിദ്ധം ചെയ്യുന്ന വിഷയത്തിൽ സൂക്ഷ്മത പുലർത്തേണ്ട ഒരു വിഷയമാണ്. അതിനാലാണ് ചില ചരിത്രങ്ങളെയും മസ്അലകളെയും ഇവിടെ ഉണർത്തിയത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഈ വിഷയത്തിൽ നമുക്ക് ചില ചരിത്രങ്ങളും മസ്അലകളും തുടർന്ന് പഠിക്കുവാനുണ്ട് ആയത്തിൻ്റെ ബാക്കി ഭാഗത്തോടൊപ്പം അടുത്ത എപ്പിസോഡിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.